27-ന് പ്രാബല്യത്തിൽ വരുമെന്നിരിക്കെ ചർച്ച നടക്കുന്ന തീയതികളും പ്രധാനപ്പെട്ടതായിരുന്നു. ഇതാണ് ഇപ്പോൾ മാറ്റിവെച്ചിരിക്കുന്നത്. കോഴിക്കോട് രണ്ടു പേർക്ക് അമീബിക് മസ്തിഷ്ക ജ്വരം സ്ഥിരീകരിച്ചു. കുളത്തൂർ സ്വദേശിയായ യുവാവിനും താമരശ്ശേരി സ്വദേശിയായ 3 മാസം പ്രായമുള്ള കുഞ്ഞിനുമാണ് രോഗം സ്ഥിരീകരിച്ചത്. രണ്ടുപേരും കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ നിരീക്ഷണത്തിലാണ്. മെഡിക്കൽ കോളേജിൽ നടത്തിയ സ്രവ പരിശോധനയിലാണ് രോഗം സ്ഥിരീകരിച്ചത്. മുതിർന്നവർക്ക് ജലത്തിലൂടെ രോഗം പകരാറുണ്ടെങ്കിലും 3 മാസം പ്രായമുള്ള കുഞ്ഞിനെ എങ്ങനെ രോഗം പടർന്നു എന്നത് ആശങ്ക ജനിപ്പിക്കുന്നുണ്ട്. രണ്ടുപേരുടെയും വീടുകളിലെത്തി ആരോഗ്യ വകുപ്പ് ഉദ്യോഗസ്ഥർ വെള്ളത്തിന്റെ സാമ്പിളുകൾ ശേഖരിച്ചു. കഴിഞ്ഞ ദിവസം താമരശ്ശേരിയിൽ അമീബിക് മസ്തിഷ്ക ജ്വരം ബാധിച്ച 9 വയസ്സുകാരി മരിച്ചിരുന്നു. അതിന് പിന്നാലെ രണ്ടു പേർക്കും കൂടി രോഗം സ്ഥിരീകരിച്ചതോടെ ആരോഗ്യ വകുപ്പ് ജില്ലയിൽ ജാഗ്രതാ നിർദ്ദേശം നൽകി. മലപ്പുറം കുറ്റിപ്പുറത്ത് ടൂറിസ്റ്റ് ബസ് മറിഞ്ഞ അപകടം. അപകടത്തിൽ ഒരു കുഞ്ഞുൾപ്പെടെ 5 പേർക്ക് പരിക്കേറ്റു. കുറ്റിപ്പുറം പാലത്തിന് സമീപമാണ് അപകടം നടന്നത്. വിവാഹ നിശ്ചയത്തിന് പോവുകയായിരുന്ന ബസ്സാണ് അപകടത്തിൽപ്പെട്ടത്. മറ്റൊരു വാഹനത്തിന് വഴി കൊടുക്കുന്നതിനിടെ ബസ് നിയന്ത്രണം വിട്ട് മറയുകയായിരുന്നു. അപകടത്തിൽ പരിക്കേറ്റവരെ കുറ്റിപ്പുറത്തെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു.